പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ അമ്പലപ്പടി പ്രഭാത് യുവജന സംഘം വായനശാലയിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ സുരേഷ് നടുവത്ത് നിർവഹിച്ചു.
വായിച്ചു വളരുക എന്നുള്ള സന്ദേശം കേരളത്തിൽ എത്തിച്ച, വായനശാലകളെ വിപുലമാക്കി. അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അമ്പലപ്പടിക്കലെ പ്രഭാത് വായനശാല, നടുവത്തത്തെ യുവജന കലാസമിതി, കാപ്പിലെ ദേശസേവിനി വായനശാല, ഈ മൂന്ന് വായനശാലകളുടെ ഉള്ളിലൂടെ പരമാവധി പുസ്തകങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ ഡിറ്റക്റ്റീവ് നോവലുകളും മറ്റുമൊക്കെ വായിച്ചിരുന്ന ഒരു കാലഘട്ടം ഒക്കെ ഉണ്ടായിരുന്നതിനാൽ തന്നെ വായനശാല ഒരു കാലഘട്ടത്തിന്റെ വായനയുടെ ചെപ്പ് തുറക്കുകയും ചിന്തയുടെ മിത്ത് മനസ്സിനുള്ളിൽ വിരിയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണെന്ന് പറയാതെ വയ്യ. കാരണം ഇന്ന് വായന അന്യമായി നിന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെ വായനയുടെ ആ ഒരു പ്രസക്തിയും വായനയുടെ ആവശ്യകതയും പറയുക എന്നുള്ളതാണ് എനിക്കുള്ള ദൗത്യം.
ചടങ്ങിൽ K T Surendran P N Panicker അനുസ്മരണ പ്രഭാഷണം നടത്തി. വണ്ടൂർ സീനിയർ ചേംബറിന്റെ നേതൃത്വത്തിൽ വായനശാലയിലേക്ക് പുതിയ പുസ്തകങ്ങൾ സമ്മാനമായി നൽകി. വണ്ടൂരിലെ സഫ ജ്വല്ലറി പ്രതിനിധികൾ വായനശാലയിലെത്തി വായനാദിന സമ്മാനം ലൈബ്രറിയിലേക്ക് സമ്മാനിച്ചു. വായനശാല president P Ajith, secretary C R Prasannan, Satheesh Krishnakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.